നമ്മളപ്പം തണ്ടർമാൻ വ്യൂ പോയിന്റിലേക്കാണ് എത്തിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ അവസാനത്തെ ഒരു വില്ലേജാണ്. അത് അതകത്തായിട്ടാണ്, നമുക്ക് അങ്ങോട്ടൊന്ന് പോകണം. ആ ഇത് വ്യൂ പോയിന്റാണ്. നമുക്ക് എൽ ഒ സി ഇവിടുന്ന് കാണാൻ പറ്റും. ഇങ്ങോട്ടുള്ള വഴി ഒരു രക്ഷയില്ല കേട്ടോ. എൻ്റെ പിന്നെ എന്നാ വഴി ഏത് ഇത്രയും മലയെന്ന് പറഞ്ഞാൽ ഡേഞ്ചറസ് മല. ഡേഞ്ചറസ് മലയിൽ നമുക്ക് കയറാൻ വളരെ പാട്, വീതി വളരെ കുറവ്. അതായത് ഒരു സ്റ്റാലിൻ പട്ടാള ട്രക്കിൻ്റെ വീതിക്കുള്ള വഴി, പക്ഷെ പക്കാ വഴി, ഒരു കുഴി പോലും ഇല്ലാത്ത വഴി, അതുപോലെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. നമ്മളിപ്പോൾ ഇവിടെ എത്തി. ഇവിടെ നമ്മൾ വ്യൂ പോയിന്റിലേക്ക് പോവാണ്. ഇവിടെ നിന്നാണ് നമുക്ക് എൽ ഒ സി വ്യൂ കാണാൻ പറ്റുന്നത്, ലൈൻ ഓഫ് കൺട്രോൾ. പാകിസ്ഥാൻ്റെ ബങ്കർ കാണാമെന്നുള്ളതാണ് പറയുന്നത്. ആ വരൂ വരൂ ബൈ, കിധർ സേ വ്യൂ ഉധർ ഹൈ വോ ഹൈ
हाँ ये नहीं, ये वाला, ये वाला,
वो वाला पाकिस्तान है।
हाँ वो वाला पाकिस्तान है।
कौन सा?
वो हाँ ग्रीनरी है ना वो थोड़ा, हाँ वो वाला पाकिस्तान है, ये वाला हिंदुस्तान के।
वो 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 दिख रहा है, हाँ ग्रीन दिख रहा है, वो पाकिस्तान है। वो ये वाला वो हिंदुस्तान और वो पाकिस्तान, वो बीच में है बॉर्डर।
हाँ वो वाला, हाँ बीच वाला देखा, ये नीचे वाला रोड जाता है ना, वो उस वो उस पहाड़ के नीचे है हिंदुस्तान, वहाँ तक।
ओ हो हो हो, ओके ओके ओके, उधर का हेलीपैड भी है उधर।
फिर उसके बाद वहाँ, हाँ वहाँ उस साइड वाला पाकिस्तान है।
ओके ओके ओके, कौन सा नदी का?
ये ये तो ये सुरु रिवर है जी।
ओ Suru river. Okay okay, तो അതാണ് പാകിസ്ഥാൻ. ഓക്കെ, आप इधर का?
हाँ
ആ താക്കോൽ എൻ്റെ ഉണ്ട്. അഖിലേ വാ, പാകിസ്ഥാൻ വാ വാ, പാകിസ്ഥാൻ കാണിച്ചു തരാം. അഖിലിനെ നമ്മൾ പാകിസ്ഥാൻ, എനിക്ക് ആ ഒരു വീഡിയോ എടുക്കട്ടെ.
ഞാൻ തന്നെ
ദാ അഖിലിനെയും അതുലിനെയും പാകിസ്ഥാൻ കാണിക്കാൻ പോവുകയാണ്. ആദ്യമായിട്ട് പാകിസ്ഥാൻ കാണാനായിട്ട് വരികയാണ്. ദാ അതാ ഇങ്ങോട്ട് നോക്ക്, വാ ബായി കാണിച്ചു തന്നാണിത്. നേരെ ആ ഒരു പച്ചപ്പ് കാണുന്നുണ്ടോ? കണ്ടോ ആ പച്ചപ്പ് കണ്ടോ? ആ പച്ചപ്പിൻ്റെ മുകളിൽ അതാ അവിടെയായിട്ടൊരു ബങ്കർ കണ്ടോ? അതാണ് പാകിസ്ഥാൻ. പച്ചപ്പിൻ്റെ ഇപ്പുറത്തെ സൈഡിലൊരു ബങ്കർ കണ്ടോ?
ഒരു വീട്
അതാണ് ഇന്ത്യയുടെ ബങ്കർ. ഇതാണ് ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി, line of control, Kargil, L O C.
L O C.
ആ അടിപൊളി.
അത് ഫസ്റ്റ് കാണുന്നത് ഇന്ത്യയുടെ, രണ്ടാമത് കാണുന്നത്
ഇന്ത്യയുടെ പാകിസ്ഥാൻ്റെ. അപ്പോൾ എങ്ങനെയുണ്ട് പാകിസ്ഥാൻ കണ്ടിട്ട് രണ്ടുപേർക്കും?
കലിപ്പ് വരുന്നുണ്ടോ?
അപ്പം നമ്മൾ പാകിസ്ഥാൻ്റെ ബോർഡർ ഇവിടെ നിന്ന് കണ്ടിരിക്കുകയാണ്. അഖിലും അതിലും കലിച്ച് നിൽക്കുക. പാകിസ്ഥാനും കണ്ടത് നോക്കിയ കലിപ്പ് കാണിച്ചേ, കലിച്ച് നിൽക്കുക. ചെയ്യണ്ട, ഇവനല്ല പാകിസ്ഥാൻ, വേറെ ഒന്നും ചെയ്യണ്ട, ഉപദ്രവിക്കൊന്നും ചെയ്യരുത്. അപ്പം അവിടെയാണ് നമുക്ക് Pakistan border, L O C view point ആണിത്. ഭയ്യ ये पहले पाकिस्तान का क्या होता ना?
हाँ जी जी।
ഓ
उसके बाद शायद नाइन्टी नाइन के बाद इंडियन है जी जी।
ഓ ഇന്ത്യനെ. ശരിക്കും ഈ ഭാഗം നേരത്തെ പാകിസ്ഥാൻ്റെ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ്, നയൻറ്റീൻ എഴുപത്തി ഒന്നെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. അതിന് ശേഷമാണ് ഈ ഭാഗം ഇന്ത്യയുടെ ഭാഗമായിട്ട് മാറിയിട്ടുണ്ടെന്നുള്ളതാണ് പറയുന്നത്. പിന്നെ അന്നത്തെ വാറിലൊക്കെ ഇവിടെ നിന്നൊക്കെ മറ്റേ പീരങ്കികളൊക്കെ വെച്ച് കീച്ചുമായിരുന്നു. നമ്മുടെ കാർഗിൽ വാറിലൊക്കെ ഇവിടെ അത് അങ്ങനെ ഞാൻ ആ നമ്മുടെ ആ ഇവിടെ വാർ മെമ്മോറിയൽ ചെന്നപ്പോൾ അവിടെ ഉണ്ട്, ഇവിടെ മൂവ്മെൻറ്റ് കാര്യങ്ങൾ നടക്കുന്നത്, ഇവിടുന്ന് ആക്രമണം നടക്കുന്നതിൻ്റെ എല്ലാം വീഡിയോസ് കാര്യങ്ങളും ഫോട്ടോസ് കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു അവിടെ.
ना अभी इलेक्शन
നാം ക്യോ ഹണ്ടർമാനിലൊക്കെ പത്ത് ഹുണ്ടർമാൻ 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 ക്യോ
हुंदुरमान हुंदुरमान बोले। हाँ, यहाँ वहाँ पे ना
Hunderman, H U N D R M A.
Hunderman village.
जी जी
ഓ ക്യോ മേ നാം പത്താ നഹീ.
इतना ना इतना नॉलेज नहीं है। वहाँ ऊपर म्यूजियम व्यूजियम सब कुछ है।
ഓ ഉധർ ഹേ. Okay okay okay. ഇതിൻ്റെ പേര് ശരിക്കും ഹണ്ടർമാൻ അല്ല, ഹുണ്ടർമാൻ എന്നാണ്. ഹുണ്ടർമാൻ വില്ലേജ് എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അവിടെ ഉണ്ടെന്നാണ്, നമുക്ക് പോയി നോക്കാം.
Nangan thongma min lo, thongma min lo.
ബൈനോക്കുലർ റെൻറ്റോ എത്ര രൂപ? അപ്പോൾ ഇത് ഇതാണ് വ്യൂ പോയിൻറ്റ്. നമുക്കിവിടെ നിന്ന് ഇത് കാണാൻ പറ്റും.
ആ ഗ്രീനിന്റെ മേലെ കാണുന്നത് പാകിസ്ഥാനല്ലേ?
ഇത് മ്യൂസിയമാണോ?
ഇത് ഇന്ത്യയല്ലേ? അല്ല, ചീക്കോ ടീ കോഫി ചായ കാപ്പി കുടിക്കും. ഏ ആ പച്ച മേലെ കാണുന്നില്ല പാകിസ്ഥാൻ ബങ്കർ, ഇവിടുത്തെ ഇന്ത്യയുടെ ബങ്കർ.
ആ പച്ചറ മേലെ കാണാം, അത് ഇന്ത്യയുടെ ബങ്കർ.
ഇത് വെടിയൊക്കെ ഉള്ളതല്ലോ.
ഇത് സുരു റിവർ. ഇതാണ് വ്യൂ പോയിന്റ്. വ്യൂ പോയിന്റ് കെട്ടിയിരിക്കുന്ന ഇവിടെ നമുക്ക് ഇവിടെ നിന്ന് കാണാം. ഓ ഷ്യോ, അടിപൊളി. ഇത് നമ്മൾ കയറി വന്ന വഴി ഇതാണ്. ഹണ്ടർമാനിലേക്കുള്ള ഹുണ്ടർമാൻ ഹുണ്ടർമാനിലേക്കുള്ള വഴി സുരു റിവർ വഴി പോകുന്നു. നല്ല കാറ്റാ, തെറിച്ച് പോവാ. ആ അവിടെയാണ് ആ കാണുന്ന പച്ചപ്പ്. ആ പച്ചപ്പിൻ്റെ മുകളിൽ പാകിസ്ഥാൻ ബങ്കർ, അതാ ഇവിടെ ഇന്ത്യൻ ബങ്കർ. നമുക്ക് പാകിസ്ഥാൻ കാണാൻ പറ്റുന്നുണ്ട്. കാറ്റ് രക്ഷയില്ല കേട്ടോ. ഇനി നമുക്കിപ്പോൾ ഇവിടെ വ്യൂ പോയിന്റ് ഇവിടാണ്, നമ്മുടെ L O C view point ഇവിടാണ്. നമുക്ക് വില്ലേജ് വരുന്നത്, ലാസ്റ്റ് വില്ലേജ് ഇതുണ്ട്, ഹണ്ട ഹുണ്ടർമാൻ. നമുക്ക് അങ്ങോട്ട് പോകാം. അവിടെ ഇതുണ്ട്, ഇത് ദൂരെ കാണാം. ഇതാണ് വില്ലേജ്, ചെറിയൊരു വില്ലേജാണ്. അവിടെ വരെ നമുക്ക് പോകാൻ പറ്റുന്നതാണ്, അവിടെ വരെ പോകാം. അങ്ങോട്ടുള്ള വഴി ഇതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നില് മുമ്പ് ഇത് പാകിസ്ഥാനായിരുന്നു. അപ്പം അന്ന് പാകിസ്ഥാനായുള്ളൊരു സ്ഥലത്താണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. പാകിസ്ഥാനിൽ പോകാൻ പറ്റുന്നില്ലെങ്കിലും മുമ്പ് പാകിസ്ഥാനായുള്ളൊരു സ്ഥലത്ത് നമുക്കിപ്പോൾ നിൽക്കാൻ പറ്റുന്നുണ്ട്. അതിനുശേഷം ഇത് ഇന്ത്യയുടെ ഭാഗമാണ്. അതുപോലെ തന്നെ നമ്മുടെ കാർഗിൽ വാർ സമയത്ത് ഇവിടെ നിന്നാണ് ബോഫേഴ്സ് പീരങ്കികളൊക്കെ വെച്ച് ഫയർ ചെയ്തിട്ടുണ്ട്. ആ ഭാഗത്തേക്കുള്ള ഫയറിങ് കാര്യങ്ങളെല്ലാം ഈ ഭാഗത്ത് നിന്ന് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മുടെ ഇപ്പോൾ ഈ ചേട്ടനാണെങ്കിൽ പോലും പുള്ളി ഇവിടുത്തെ ആളാണ്. പുള്ളി പറഞ്ഞ ആ വാർ സമയത്തൊക്കെ ഇവിടെ ഭയങ്കര മിലിറ്ററി മൂവ്മെൻ്റ് ആയിരുന്നു. ബോഫേഴ്സ് പീരങ്കി മറ്റേ മറിച്ച് എല്ലാ ഫയറിങ് കാര്യങ്ങളുമായിട്ട് ഈ മേഖലയിലുണ്ടായിരുന്നു.
ഇനി നമുക്ക് മുകളിൽ ഗ്രാമമുണ്ട്, നമുക്ക് ആ ഗ്രാമത്തിലേക്ക് പോകാം. ഹുണ്ടർമാൻ ഗ്രാമത്തിലേക്ക് കൂടെ പോയിട്ട് തിരിച്ചു പോകാം.